നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കുടിവെള്ള പദ്ധതി നിർമ്മാണ ഉദ്ഘാടനം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ 5, 6 വാർഡുകളിലെ കുടുംബ ഗുണഭോക്താക്കൾക്കായുള്ള മുത്തോലപുരം, പുളിങ്കുന്നുമല, കോക്കാട്ടിമല കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ പുളിങ്കുന്നുമലയിലെ നിർദ്ദിഷ്ട ടാങ്കിന് തറക്കല്ലിട്ടുകൊണ്ടാണ് MLA 40 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. ജൽ ജീവൻ പദ്ധതി നടപ്പിലാക്കുന്നതിലെ കാലതാമസവും കെടുകാര്യസ്ഥതയും ചെറുകിട കുടിവെള്ള പദ്ധതികളെ ആശ്രയിക്കുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുകയാണെന്ന് അനൂപ് ജേക്കബ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപയും MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 40 ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയാണ് ഈ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. സ്ഥലവാസികളായ ശ്രീകാന്ത് പി രാജനും KM പോളും സൗജന്യമായി ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകിയ സ്ഥലത്ത് കിണറും ടാങ്കും സ്ഥാപിച്ച് ഈ മേഖലയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ള വിതരണം ചെയ്യുന്നതിനാണ് ഈ പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഈ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാനുള്ള ശ്രമമാണ് ഈ പദ്ധതിയിലൂടെ നടത്തുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അധ്യക്ഷ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഷേർലി ജോയ് സ്വാഗതം ആശംസിച്ചു. ആറാം വാർഡ് മെമ്പർ ജയശ്രീ സനൽ സ്ഥലം സൗജന്യമായി നൽകിയ വ്യക്തികളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മോളി എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MP Joseph, Suresh Joseph, Sujitha Sadan, Mutholapuram service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോണി എരിക്കാട്ടിൽ, KM Paul തുടങ്ങിയവർ.
മുത്തോലപുരം പുളിങ്കുന്നുമല കോക്കോട്ടിമല കുടിവെള്ള പദ്ധതി ഈ സാമ്പത്തിക വർഷത്തിൽ 25-26 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ പഞ്ചായത്ത് വെച്ച ഒരു പദ്ധതിയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ഗ്രാമസഭകളിൽ വന്ന എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മുടെ പ്രധാന മേഖലകളായ ഇടമുട്ട, പുളിങ്കുന്നുമല, അതുപോലെ ചെറുകരപ്പാറ, ഈ ഭാഗങ്ങളാണ് നമുക്ക് ഏറ്റവും വെള്ളത്തിനൊരു പ്രശ്നം. വെള്ളം, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കയറി ചെല്ലാത്ത ഒരു മേഖലയാണ്. അപ്പോൾ അതിന്റെ ആദ്യ പടി എന്നുള്ള രീതിയിൽ നമ്മൾ ഇടമുട്ടിൽ നിന്നാണ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെ നമ്മൾ അവിടുത്തെ പൈപ്പ് വലുതാക്കി വേറെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് വെള്ളക്ഷാമം പരിഹരിക്കപ്പെടും എന്നുള്ള ഒരു നിർദ്ദേശത്തില് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോടും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പൈപ്പ് ഇട്ടു. അതിന്റെ ഫലമായിട്ട് പൂർണ്ണമെന്ന് പറയാൻ പറ്റില്ല, വാട്ടർ അതോറിറ്റി എന്ന് വെള്ളം വിടുന്നു അന്നേരം അവർക്ക് നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ നമുക്ക് മാറ്റാനായിട്ട് സാധിച്ചു. അതിനുശേഷം ചെറുകരപ്പാറയായിരുന്നു പിന്നെ വെള്ളം. കാര്യം 4 വീടേ ഉള്ളൂ, പക്ഷെ വെള്ളം എന്ന് പറയുന്നത് അത്യാവശ്യമായ കാര്യമാണ്. അവിടെയും ഇതുപോലെ കുറെ തടസ്സങ്ങൾ വന്നു. അവിടെയും നമ്മൾ വാട്ടർ അതോറിറ്റി ജലജീവന്റെ പൈപ്പ് ഇടിപ്പിച്ചുകൊണ്ട് അവിടെയും വെള്ളത്തിന്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റി. പിന്നെ നമ്മളുടെ മുന്നിലുണ്ടായിരുന്ന ഒരു വിഷയം നമുക്കറിയാം, ഇവിടെയുള്ള 3 വീടുകളാണ് നമുക്ക് എന്നും. പിന്നെ താഴെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഉള്ള കുറച്ച് വീടുകൾക്കുമാണ് വെള്ളം, വാട്ടർ അതോറിറ്റി വെള്ളം വിട്ടാലും കയറില്ല. അപ്പോൾ അപ്പോഴും നമ്മൾ വീണ്ടും ഇതുപോലെ ജലജീവന്റെ പൈപ്പ് ഇടിപ്പിച്ചുകൊണ്ട് അതിന്റെ കുറെ വീടുകളിലേക്ക് കയറി, പക്ഷെ വീണ്ടും പല വീടുകളിലും കയറാതെ വന്നു. ആ സാഹചര്യത്തിൽ നമ്മൾ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കൊണ്ടുവന്ന് കാണിച്ചു.
ത്തിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണം നൽകുകയും ഞാനിപ്പോൾ അവിടെ പോയാണ് നമ്മുടെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. അപ്പോൾ അത് ഉയർന്ന ടാങ്ക് അവിടെ വരികയും കിണറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് നമ്മുടെ ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം കുടിവെള്ളം എത്താൻ കഴിയുന്ന നിലയിലേക്ക് അത് മാറുന്നു. ഇവിടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ അതിന്റെ വിഷയങ്ങൾ വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചു. കാരണം നമുക്ക് ഇങ്ങനെയൊരു സ്ഥലം നമുക്ക് ലഭിക്കുകയും അതനുസരിച്ച് ഈ പദ്ധതിയിലേക്ക് പോകാനുണ്ടായ പ്രധാന കാരണം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് അനുകൂലമായ സമീപനങ്ങൾ വരാത്തതുകൊണ്ടാണ് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെയുള്ള വെള്ളത്തിന്റെ വാൽവുകൾ മാറ്റി വെക്കുകയും മറ്റു ക്രമീകരണങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടും വെള്ളം ഈ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് എത്താത്ത നിലയിൽ വരുന്നു. പൊതുവായി പിന്നീട് ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് കൂടെ പറഞ്ഞു. ജലജീവൻ മിഷൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ നിശ്ചലാവസ്ഥയിലാണ്. ഇവിടെയല്ല, കേരളത്തിലെമ്പാടും നിശ്ചലാവസ്ഥയിലാണ്. അത് എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിയമസഭയിലടക്കം ഞാനടക്കമുള്ള MLA-മാര് മുമ്പോട്ട് വെച്ചിട്ടുള്ള ആവശ്യമാണ്. ജലജീവൻ 2025ഓടെ കേരളത്തിൽ സുലഭമായ നിലയിൽ ജലം എത്തും എന്ന ഒരു പ്രതീക്ഷയോടെയാണ് ജലജീവനിലേക്ക് നമ്മൾ ആരംഭം കുറിച്ചതും സകല റോഡുകൾ വെട്ടിപ്പൊളിക്കാൻ അനുമതി കൊടുത്തത്. പക്ഷെ റോഡുകൾ വെട്ടിപ്പൊളിച്ചതല്ലാതെ വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് ഇപ്പോഴും പഴയതുപോലെ നിൽക്കുന്നു എന്നുള്ളതാണ്. വളരെ ഗൗരവവും ഗുരുതരവുമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ ഇടപെടേണ്ട ഒരു വിഷയമാണ്. പരമാവധി സമ്മർദ്ദപ്പെടുത്തുന്നുണ്ട്. അതിനകത്ത് കൂടുതൽ തുക അനുവദിച്ച് അതിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നാണ് ജലവിഭവ മന്ത്രിയും ധനകാര്യമന്ത്രിയും ഒക്കെ ആവർത്തിച്ച് പറയുന്നത്. അതിപ്പോ മുഖവിലക്കെടുക്കുന്നു, അത് അങ്ങനെ കൊണ്ടുവരുമെന്ന് കരുതുകയും ചെയ്യുകയാണ്. എന്തായാലും അതൊരു ഭാഗത്തോടെ നടക്കട്ടെ. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള പദ്ധതികൾ, ഇങ്ങനെയുള്ള ഉയർന്ന പ്രദേശങ്ങളിലേക്ക് അപ്പോഴും നമുക്ക് പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ എത്തിക്കുക എന്നുള്ളത് ആവശ്യവും അതെല്ലായിടത്തും വിജയകരവുമാണ്. ഇവിടെ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന ഈ കുടിവെള്ള പദ്ധതി തീർച്ചയായിട്ടും അത് ഏറ്റവും സക്സസ്ഫുൾ ആവും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതുവരെ ഞാൻ MLA ഫണ്ടിൽ നിന്ന് അനവധി കുടിവെള്ള പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളായിട്ട് നൽകിയിട്ടുണ്ട്. അതെല്ലാം 100% സക്സസ്ഫുൾ ആണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.